മൊത്തം നമ്മളിങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാർ നമ്മളെ വന്ന് ഈ ചൊറിയുമല്ലോ, കൂട്ടുകാരുടെയൊക്കെ സ്വഭാവമല്ലോ, നമ്മളൊരാളിങ്ങനെ തകർന്നിരിക്കുമ്പോൾ വന്നത് ഒന്ന് ചൊറിയുക എന്നുള്ള അവരുടെ ഒരു സ്വഭാവമാണല്ലോ. അങ്ങനെ ഒരു ദിവസം ടോംസ് ആലപ്പുഴയിൽ എന്തോ ഒരു ആവശ്യം വേണ്ടി പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നാട്ടിലുള്ളൊരു സുഹൃത്ത് വന്നിട്ട് കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, എന്താ ഇതിൻ്റെ വരയും ചെരയും ഒക്കെ? ടോംസിന് അത് വിഷമം വരുന്നു, ടോംസിന് ദേഷ്യവും വരുന്നു. ദേഷ്യപ്പെടുന്ന പക്ഷേ ഈ കൂട്ടുകാരനോടല്ല, ഈ പത്രക്കാരെയാണ് അദ്ദേഹം ദേഷ്യപ്പെടുന്നത്. ഈ പത്രക്കാരെ കുറിച്ച് അദ്ദേഹം അവിടെ നിന്ന് കുറച്ച് പുലഭ്യമൊക്കെ പറഞ്ഞു. ഇത് കേട്ടോണ്ട് ഒരാൾ അവിടെ മാറി ഒരു പ്ലാവിന് ചുവട്ടിൽ ഒരു സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുകയാണ്. ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ടോംസിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് പത്രക്കാരെയൊക്കെ ചീത്ത വിളിക്കുന്നത് കേട്ട് എന്ത് പറ്റി? അപ്പോൾ ടോംസ് പറഞ്ഞു, ഞാനൊരു മനോഹരമായ കാർട്ടൂൺ വരയ്ക്കുന്ന ആളാണ്, നന്നായിട്ട് കാർട്ടൂൺ വരയ്ക്കാൻ അറിയുകയും ചെയ്യാം, പക്ഷെ ഒരെണ്ണം പോലും ഇവർ പബ്ലിഷ് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു അഡ്രസ്സ് തരാം, നിങ്ങൾ അതിലേക്കൊന്ന് അയച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അഡ്രസ്സ് ഒരു അദ്ദേഹം വലിച്ച സിഗരറ്റിൻ്റെ കവറ് കളഞ്ഞിട്ട് അതിനകത്ത് വൈറ്റ് ഫ്ലാപ്പ് എടുത്തിട്ട് ഒരു പേന എടുത്തിട്ട് അഡ്രസ്സ് എഴുതിയ വർഗീസ് കളത്തിൽ, എഡിറ്റർ, മനോരമ. ഇത് ടോംസിന് കൊടുക്കുന്നു. ടോംസ് അത് നോക്കുന്നു, ആ ഓക്കെ, മനോരമ എഡിറ്ററുടെ അഡ്രസ്സാണ്. അത് തരാൻ ഇദ്ദേഹം ആരാണ്? അപ്പോൾ ചോദിക്കുന്നു, താങ്കൾ ആരാണോ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, people call me Varghese Kalathil. അതായത് സാക്ഷാൽ മനോരമയുടെ എഡിറ്റർ തന്നെയാണ് അദ്ദേഹത്തിന് മുന്നിൽ നിന്ന്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ പ്രകാരം ടോംസ് വീട്ടിൽ ചെന്ന് പഴയ കാർട്ടൂണൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ട് ഒരു ഹാഫ് പേജ് കാർട്ടൂൺ എടുത്ത് വരച്ചിട്ട് വീണ്ടും മനോരമയ്ക്ക് അയച്ചു കൊടുക്കുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ അത് പ്രസിദ്ധീകരിച്ചു വരുന്നു.